നമസ്കാരം. സംസ്ഥാനത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡിസംബർ മാസത്തോടെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം നവംബർ പകുതിയോടെ പുറപ്പെടുവിച്ചേക്കുമെന്നാണ് ധാരണ. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾ, എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികൾ, ആറ് കോർപ്പറേഷനുകൾ, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ എന്നിവയിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. വിജ്ഞാപനം വന്നില്ലെങ്കിലും പല സ്ഥലങ്ങളിലേക്കും ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ആർക്കൊക്കെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകും എന്നത് സംബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിയമങ്ങൾ അനുസരിച്ച് ആർക്കും മത്സരിക്കാം, ആർക്ക് കഴിയില്ല എന്നത് വിശദമായി നോക്കിയാലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ ചില അടിസ്ഥാന യോഗ്യതകൾ നിർബന്ധമാണ്. സ്ഥാനാർത്ഥിയാകുന്നയാൾ ആ തദ്ദേശ സ്ഥാപനത്തിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന തീയതിയിൽ ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. ഒരു വാർഡിലെ സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്യുന്നവർ അതേ വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരായിരിക്കണം. സംവരണിത വാർഡുകളിൽ എസ് സി എസ് ടി മഹിളകൾ മത്സരിക്കുന്നവർ ആ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗം സംവരണ വാർഡുകളിൽ മത്സരിക്കുന്നവർ അധികാരപ്പെടുത്തിയവർ നൽകുന്ന കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വാർഡ് സംവരണം ഭൂരിപക്ഷം ഡോക്ടർ ഓഫ് ലോട്ട് വഴിയാണ് തീരുമാനിച്ചത്. ത്രിതല പഞ്ചായത്തുകളിൽ ഒന്നിലധികം തലങ്ങളിൽ മത്സരിക്കാം. എന്നാൽ ഒരു തദ്ദേശ സ്ഥാപനത്തിനുള്ളിൽ ഒരു വാർഡിൽ മാത്രമേ മത്സരിക്കാവൂ. കൂടുതൽ വാർഡുകളിൽ മത്സരിച്ചാൽ എല്ലാ നാമനിർദ്ദേശങ്ങളും നിരസിക്കപ്പെടുകയും ചെയ്യും. നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിക്കുന്ന ഫോം ടു ഇയിലെ എല്ലാ കോളങ്ങളും പൂരിപ്പിച്ചിരിക്കണം. സ്ക്രൂട്ടിനി ദിവസത്തിലെ സ്ഥിതിയാണ് അപേക്ഷയിലെ യോഗ്യത അയോഗ്യത തീരുമാനിക്കുന്നത്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളിലെയോ തദ്ദേശ സ്ഥാപനങ്ങളിലെയോ എല്ലാ വിഭാഗ ജീവനക്കാരും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കുന്നതല്ല. ഇതിൽ താൽക്കാലിക കരാർ ദിവസ വേതന ജീവനക്കാരും ഉൾപ്പെടുന്നു. സർക്കാരിന് അൻപത്തിയൊന്ന് ശതമാനം ഓഹരിയുള്ള കമ്പനികളിലോ സഹകരണ സംഘങ്ങളിലോ ജീവനക്കാർക്കും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന ബോർഡുകളിലെ സർവകലാശാലകളിലോ പാർട്ട് ടൈം ഓണറേറിയം ഉൾപ്പെടെയുള്ള ജീവനക്കാരായിരിക്കുന്നവർക്കും മത്സരിക്കാൻ സാധിക്കില്ല. K S R T C ജീവനക്കാർ, എം പാനൽ കണ്ടക്ടർമാർ, ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസത്തേക്ക് നിയമിക്കപ്പെട്ട താൽക്കാലിക ജീവനക്കാർക്കും അയോഗ്യരാണ്. സർക്കാരുമായും തദ്ദേശ സ്ഥാപനവുമായോ നിലവിൽ കരാറിൽ ഏർപ്പെട്ടവർക്കും അയോഗ്യതയുണ്ട്. മുമ്പത്തെ കരാർ അവസാനിപ്പിച്ചവർക്ക് ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. സർക്കാരിനോ തദ്ദേശ സ്ഥാപനത്തിനോ കുടിശ്ശിക ഉള്ളവരും അയോഗ്യരാണ്. എന്നാൽ bank, K F C, K S F ഇകളിലെ കുടിശ്ശികകൾ റവന്യൂ റിക്കവറി വഴി അല്ലെങ്കിൽ ഗഡുക്കൾ മാറ്റിയിട്ടില്ലാത്തവ അയോഗ്യതയ്ക്ക് കാരണമാകില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ജനാധിപത്യ നിയമത്തിലെ വകുപ്പ് എട്ടിനനുസരിച്ച് ശിക്ഷിക്കപ്പെട്ടവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കില്ല. സാമാർഗിക ദൂഷ്യ കുറ്റത്തിന് മൂന്ന് മാസത്തിലധികം തടവ് ശിക്ഷയിലുള്ളവർക്കും നിയമം ബാധകമാണ്. അഴിമതി, കൂറുമാറ്റത്തിന് പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥർക്ക് അഞ്ചു വർഷത്തേക്കാണ് അയോഗ്യത.
കേരള തദ്ദേശ സ്വയംഭരണ കൂറുമാറ്റ നിരോധന ആക്ട് പ്രകാരം അയോഗ്യനാക്കപ്പെട്ടവർക്ക് ആറു വർഷമാണ് സമയപരിധി. സ്റ്റേ ഉണ്ടെങ്കിലും ഭരണാധികാരിയുടെ തീരുമാനമാണ് അന്തിമം. ബധിര മൂകർ, അഭിഭാഷക പ്രാക്ടീസിൽ നിന്ന് വിലക്കപ്പെട്ടവർ, സർക്കാർ അഭിഭാഷകർ, തദ്ദേശ സ്ഥാപനത്തിന് പ്രതിഫലം പറ്റുന്ന അഭിഭാഷകർ എന്നിവരാണ് മറ്റ് അയോഗ്യ പട്ടികയിലുള്ളത്. തെരഞ്ഞെടുപ്പ് ചെലവ് കണക്ക് സമർപ്പിക്കാത്തവർക്ക് അഞ്ചു വർഷം വരെയാണ് അയോഗ്യത. തദ്ദേശ സ്ഥാപനത്തിന്റെ കെട്ടിടം കടമുറി വ്യാപാരത്തിന് വാടകയ്ക്ക് എടുത്തവർക്ക് അയോഗ്യതയില്ല. പക്ഷേ ഗ്രാമസഭ, വാർഡ് സഭ യോഗങ്ങൾക്ക് വിളിക്കാത്തതിനോ ഹാജരാകാത്തതിനോ ഉള്ള അയോഗ്യത കമ്മിറ്റി കാലാവധി വരെ മാത്രമേ ബാധകമാകൂ. അങ്കണവാടി, ബാലവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, ഗ്രാമപഞ്ചായത്തുകളിലെ സാക്ഷരതാ പ്രേരകർ, കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സണുകൾ, സർക്കാരിന് അൻപത്തിയൊന്ന് ശതമാനം ഓഹരിയില്ലാത്ത പ്രാഥമിക സർവീസ് സഹകരണ സംഘങ്ങൾ, തദ്ദേശ സ്ഥാപനത്തിന് സാമൂഹ്യ പ്രതിനിധിയായി പണിയെടുക്കുന്നവർ എന്നിവർ മത്സരിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ സി ഡി എസ് അക്കൗണ്ടന്റുമാർക്ക് മത്സരിക്കാൻ സാധ്യമല്ല.